പാലാ മുനിസിപ്പാലിറ്റിയുടെ മുനിസിപ്പൽ റോഡിലാണ് ഞാനിപ്പോൾ നിൽക്കുക. അപ്പോൾ ഈ റോഡിൽ നിന്നുകൊണ്ട് നമ്മൾ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ 2700 സ്ക്വയർ ഫീറ്റ്, 4 ബെഡ്റൂം, 4ഉം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു 2 നില വീട് പാലാ മുനിസിപ്പാലിറ്റി തന്നെ ടൗണുമായിട്ട്, അതായത് പാല ടൗണിലേക്ക് ഇറങ്ങാൻ ഒരു 1.5 കിലോമീറ്റർ 2 കിലോമീറ്റർ താഴെ ദൂരമേ ഉള്ളൂ. മുനിസിപ്പാലിറ്റിയുടെ റോഡ് സൈഡില് 10.5 സെന്റ് സ്ഥലത്തില് അകത്തെയും പുറത്തേക്കൊക്കെ കയറി കഴിഞ്ഞാൽ പുറമേയുള്ള വ്യൂ ആണെങ്കിൽ പോലും അകത്തെ ഓരോ പണികളും ഓരോ വർക്കുകളും നമ്മളൊരു അതിന്റെ ഒരു വീട് എന്തെങ്കിലും ഒരു വർക്ക് കണ്ടിട്ട് ആ മെറ്റീരിയലിന് കടയിൽ പോയി എന്താണ് വില എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാകും എത്ര ക്വാളിറ്റിയുള്ള ഏറ്റവും നല്ല സുന്ദരമായിട്ടുള്ള മെറ്റീരിയൽ ഉപയോഗിച്ച നമ്മളിത് ഇതല്ലെങ്കിൽ ഇവര് ഇത് ഈ വീട് ചെയ്തിരിക്കുക എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ മടിക്കരുത്. നല്ലൊരു ഭവനം ആഗ്രഹിക്കുന്നവർക്ക് നിങ്ങൾക്ക് വാങ്ങിച്ചാലും ഇല്ലെങ്കിലും ഇത്രയും നല്ലൊരു ക്വാളിറ്റിയിൽ പണിത വീടുകൾ നിങ്ങൾക്ക് അധികം കിട്ടില്ല. അത്രയും ക്വാളിറ്റിയിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുക. അത് പുറമേ ആയിക്കോട്ടെ അകമേ ആയിക്കോട്ടെ ഏത് രീതിയിൽ പറഞ്ഞാലും അത്രയ്ക്ക് പക്ക ക്വാളിറ്റി തന്നെ നിർമ്മിച്ചിരിക്കുന്ന വീടാ. വേഗം വാ, ഈ വീട് നിങ്ങൾക്ക് മേടിക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാം. അപ്പോൾ ഈ വീടിന് ചോദിക്കുന്ന വില 1,15,00,000 രൂപ, 10.5 സെന്റ് സ്ഥലം, 2700 സ്ക്വയർ ഫീറ്റ്, 4 ബെഡ്റൂം, 4ഉം അറ്റാച്ച്ഡ്, നല്ല ബാൽക്കണി, നല്ല സൗകര്യങ്ങൾ, നല്ല കാർ പോർച്ച് എല്ലാം നല്ല രീതിയിൽ തന്നെ ചെയ്തിരിക്കുന്ന നല്ല അടിപൊളി വീട്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് പോകാം. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്.
10.5 സെന്റ് സ്ഥലം, 2700 സ്ക്വയർ ഫീറ്റ്, മുനിസിപ്പാലിറ്റിയുടെ റോഡ്, വീതിയുള്ള റോഡ് സൈഡിൽ തന്നെ സ്ഥിതി ചെയ്യുന്നു. ഇതാ നല്ലൊരു റോഡ് ഫ്രണ്ടേജുള്ള നല്ലൊരു അടിപൊളി വീടിൻ്റെ മുൻപിൽ ഞാനിപ്പോൾ നിൽക്കുകയാണ്. ഇത് നമുക്ക് കടന്നു ചെല്ലാം, ഈ വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് കടന്നു ചെല്ലാം. നേരെ ഗേറ്റിൻ്റെ പണികളൊരു അല്പം കൂടി തീരുവാനുണ്ട്. അല്പം കൂടി ഗേറ്റിൻ്റെ പണികൾ തീർന്നു കിട്ടിയ കഴിഞ്ഞാൽ മൊത്തം പണികൾ ഇവിടെ തീരുകയാണ്. ഇവിടെ ഒരു ചെറിയൊരു കുട്ടി ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. വാസ്തുപ്രകാരം നമുക്ക് കയറി ഇറങ്ങാവുന്ന രീതിയിലുള്ള ചെറിയ ഫ്രണ്ട് ഡോറിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ ചെറിയൊരു കുട്ടി ഗേറ്റ്. ഇതാണ് ഫ്രണ്ട് ഗേറ്റ്. സ്ലൈഡിങ് ഗേറ്റാണ് കൊടുത്തിരിക്കുക. സ്ലൈഡിങ് ഗേറ്റിൻ്റെ രണ്ടിൻ്റെയും പണികൾ കുറച്ചും കൂടി CNC cutting കൊണ്ടുവരാനുണ്ട്. അത് കിട്ടാത്തത് കൊണ്ടാണ് പണി തീർക്കാത്തത്. അത് തീർത്ത് അത് പെയിൻറ്റും കൂടെ ചെയ്യേണ്ട പണികളുണ്ട്. അതും കൂടെ ചെയ്ത് തീർത്ത് നമുക്ക് ഫിനിഷ് ചെയ്ത് തരും. അപ്പോൾ ഇത് നമ്മുടെ വീടിന് എൻ്റെ മുറ്റത്തേക്കൊന്ന് കയറി. ഇത് നല്ല പബിൾസാണ് ഇട്ടിരിക്കുന്നത്. പബിൾസ് എല്ലാം ഇട്ട് നല്ലൊരു മുറ്റമാണ് ഇവിടെ നമ്മൾ കാണുക. സിറ്റ് ഔട്ട് നല്ലൊരു ഭംഗിയുള്ള സിറ്റ് ഔട്ട്, കാർ പോർച്ച് വലിപ്പമുള്ള കാർ പോർച്ച്, പില്ലറൊക്കെ ആണെങ്കിൽ നല്ല വലിപ്പമുള്ള പില്ലറുകൾ, പില്ലറിലൊക്കെ കംപ്ലീറ്റ് ക്ലാഡിംഗ് ടൈൽ ഒട്ടിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ മുറ്റത്തേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ പബിൾസ് ഇട്ടിരിക്കുന്നു. നേരെ കാർ കിണറിലേക്ക് പോകുവാനായിട്ടുള്ള സ്പേസ് ഇതാണ്. നമുക്ക് നടന്നു പോകുവാനായിട്ട് സ്റ്റോൺ ഇട്ട് തന്നിട്ടുണ്ട്. കിണർ നല്ല വെള്ളമുള്ള നല്ലൊരു കിണറാണ്. 11 കോൽ താഴ്ചയുള്ള കിണർ ഒതുക്കി കെട്ടിയിരിക്കുന്നതാണ്. നല്ല വെള്ളമുള്ള മേഖലയാണ് ഇവിടം. വെള്ളമൊട്ടും കയറാത്ത മേഖല കൂടിയാണ്. ഇതാണ് നമ്മുടെ വീടിൻ്റെ ഈ സൈഡിൽ നിന്ന് നോക്കുമ്പോഴത്തെ ഒരു വ്യൂ. കാർ പോർച്ച് വേറൊരു രീതിയിൽ വരുന്ന രീതിയിലുള്ള പ്രത്യേക മോഡലാണ് ഇവിടെ ചെയ്തിരിക്കുക. കാർ പോർച്ചിന് സമീപത്തായിട്ട് നല്ലൊരു ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ സിറ്റ് ഔട്ട്, അല്ല സോറി, കാർ പോർച്ചിൻ്റെ സൈഡ് വഴി നമുക്ക് ബാക്ക് സ്പേസിലേക്ക് നമുക്കൊന്ന് പോകാം. പുറകുവശത്തേക്കൊക്കെ ഒന്ന് പോകാം. പോയി നമ്മൾ ബാക്ക് സൈഡിലൊക്കെ നല്ല മുറ്റവും സൗകര്യങ്ങളുണ്ട്. ഇതാണ് കിച്ചണിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തെ ഡോറ്. ഇവിടെ നമ്മുടെ ഷെയ്ഡ് ഇവിടെ കൊടുത്തിരിക്കുന്നത് കാണാം. നല്ലൊരു ഷെയ്ഡ് വർക്കുകൾ, അതുപോലെ തന്നെ നല്ലൊരു ഓമനത്തമുള്ളൊരു വീട് എന്നുള്ളതാണ് ചുറ്റിലും നിന്ന് നോക്കിക്കഴിഞ്ഞാൽ. എല്ലാം നല്ലൊരു സ്റ്റാൻഡേർഡായിട്ട് പണി കഴിപ്പിച്ചിരിക്കുന്ന നല്ലൊരു വെടിക്കെട്ട് വീട് എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന നല്ലൊരു വീട്. അപ്പോൾ നമ്മൾ നേരെ ഫ്രണ്ടിലേക്ക് പോവുകയാണ്. നല്ല സൈഡിലൂടെയൊക്കെ നടക്കാനൊക്കെ നല്ല സ്പേസുള്ള രീതിയിലാണ് വീടിൻ്റെ മുറ്റം. നല്ല 2700 സ്ക്വയർ ഫീറ്റ് വീട് എന്ന് പറഞ്ഞാലും രണ്ട് നില വീടായതുകൊണ്ട് നമുക്ക് നല്ല മുറ്റം കിട്ടുന്നുണ്ട്. നമ്മൾ വീണ്ടും വീടിൻ്റെ ഫ്രണ്ട് വ്യൂവിലേക്ക് വന്നു. ഫ്രണ്ട് വ്യൂവിലേക്ക് വന്നു കഴിയുമ്പോൾ നല്ല ഗാർഡനിങ്, അതുപോലെ തന്നെ മുറ്റത്തേക്ക് കാർ പോർച്ചിലേക്ക് ഇറങ്ങുവാനുള്ള സ്റ്റോൺ വർക്ക്, ഇതെല്ലാം നമ്മൾ കാണുന്നുണ്ട്. ഇത് കാർ പോർച്ചിന് സിറ്റ് ഔട്ട്, കാർ പോർച്ചിന് സമീപത്തായിട്ട് തന്നെ ഡോറുകൾ നമുക്ക് കാണാം, ജനൽപ്പാളികൾ കാണാം. എല്ലാം ഒരു പ്രത്യേക വെറൈറ്റിയിൽ ചെയ്തിരിക്കുന്നതാണ്. എനിക്ക് തോന്നുന്നത് പാലായിൽ ഏറ്റവും കൂടുതൽ വീടുകൾ കോൺട്രാക്റ്റ് എടുത്ത് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. ഞാൻ കൃത്യമായിട്ട് പറയുന്നില്ല, കാരണം ഒത്തിരി കോൺട്രാക്ടർമാർ നല്ല രീതിയിൽ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവരാണോ നമ്പർ 1, ഇവരാണോ നമ്പർ 1 എന്നെനിക്ക് പറയാൻ പറ്റില്ല. എല്ലാവരും എൻ്റെ സുഹൃത്തുക്കളുമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. എന്നാലും നല്ല രീതിയിൽ കോൺട്രാക്റ്റ് എടുത്ത് വീടുകൾ പണിത് വർഷങ്ങളുടെ പാരമ്പര്യ എക്സ്പീരിയൻസുമുള്ള ഒരു ബിൽഡറുടേതാണ് ഈ വീട്. നമ്മൾ നേരെ വീടിനകത്തേക്ക് കയറി നല്ല ഇൻറ്റീരിയർ വർക്കുകൾ, TV യൂണിറ്റിൻ്റെ പോയിൻ്റ് ഇവിടെ കൊടുത്തിരിക്കുന്നത് കാണാം. നല്ല ഇൻറ്റീരിയർ വാം ഫീലിങ്ങുള്ള വൈറ്റ് ഫീലിങ്ങിലുമുള്ള ലൈറ്റുകൾ കൊടുത്തുകൊണ്ടുള്ള നല്ല ഇൻറ്റീരിയർ ജിപ്സം വർക്കുകൾ, കർട്ടൻ സഹിതം മുഴുവൻ സംവിധാനത്തോടും കൂടിയാണ് ഇവിടെ ചെയ്തിരിക്കുക. രൂപക്കൂടിനുള്ളൊരു പോയിൻ്റ് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രൂപക്കൂടിനുള്ള പോയിൻറ്റും കൂടി കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ നമ്മുടെ ഡൈനിങ് ഹോളാണ് വരുന്നത്. ഡൈനിങ് ഹോള് നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹോളാണ്. ഡൈനിങ് ഹോളിന് സമീപത്തായിട്ടൊരു സ്റ്റെയർ കേസ്, അതിൻ്റെ താഴെയായിട്ടൊരു കോർട്ട്യാർഡ് പോലെ സെറ്റ് ചെയ്തിരിക്കുന്നതുണ്ട്. നല്ലൊരു ഡൈനിങ് ഹോളിൻ്റെ ഇൻറ്റീരിയർ വർക്കുകളാണ് നമ്മളിപ്പോൾ കാണുക. ഇവിടെ നമ്മുടെ ഓപ്പൺ കിച്ചണാണ്. ഓപ്പൺ കിച്ചനെ ഒട്ടിച്ചിരിക്കുന്ന ടൈല് നാനോ വൈറ്റ് ആണോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം മറ്റെന്തോ ഒരു പേര് പറഞ്ഞു, ഞാൻ മറന്നുപോയി ആ പേര്. അപ്പോൾ പക്ഷേ അതിൻ്റെ എഡ്ജുകൾ പോലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ടൈലാണ്, ഒരു നാനോ വൈറ്റിൻ്റെ കൂടിയ ഇനം സംഭവമാണ്. അത് നമുക്ക് പേര് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്കൊക്കെ മനസ്സിലാകും, പക്ഷേ ഞാൻ എഴുതി വെച്ചില്ല. എഴുതി വെക്കാത്തത് കൊണ്ട് തന്നെ ഞാനത് മറന്നുപോയി. പക്ഷേ ഞാൻ ടൈല് കടയിൽ ചെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ടൈലെടുക്കാനായിട്ട് നമ്മളും കൺസ്ട്രക്ഷൻ ചെയ്യുന്നത് കൊണ്ട് ടൈലെടുക്കാനായിട്ട് പോയപ്പോൾ അവർ പറഞ്ഞ വില കേട്ടാൽ ഞെട്ടിപ്പോവും. ഇത് 3 ഫേസ് ആണ് വയറിങ് ചെയ്തിരിക്കുക. അതുപോലെ തന്നെ ഇത് ഓപ്പൺ കിച്ചൻ്റെ ഒരു ദൃശ്യം ഇപ്പോഴാണ് നമുക്ക് കൃത്യമായിട്ടൊന്ന് കാണാൻ സാധിക്കുന്നത്. നല്ലൊരു ഓപ്പൺ കിച്ചൺ കണ്ടുകൊണ്ട് നമുക്ക് നേരെ കിച്ചൻ്റെ ദൃശ്യങ്ങളിലേക്ക്, കിച്ചനകത്തെ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഒരു മോഡുലാർ കിച്ചൺ എങ്ങനെ സെറ്റ് ചെയ്യാം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. കബോർഡുകളെല്ലാം മോഡുലാർ കിച്ചൻ്റെ സ്റ്റൈലിൽ തന്നെ മൾട്ടിവുഡ് പ്രസ് ചെയ്തെടുത്തിരിക്കുന്ന നല്ല ഒരു ഡിസൈൻ ഉള്ളതാണ്. ഇവിടെ ഇലക്ട്രിക് ചിമ്മിനി, സ്റ്റൗ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും നമ്മൾ ഇവിടെ മൈക്രോവൻ ചെയ്യാനായിട്ടുള്ള പോയിന്റുണ്ട്. മൈക്രോവനും കൂടി വച്ചാലേ ഈ വീടിൻ്റെ ആ ഒരു പൂർണ്ണത കിട്ടുകയുള്ളൂ. അതുകൊണ്ട് മൈക്രോവൻ സഹിതമാണ് കൊടുക്കുന്നത് എന്നാണ് ഓണർ പറഞ്ഞത്. സെൻസറിൽ വർക്ക് ചെയ്യുന്ന ഇലക്ട്രിക് ചിമ്മിനിയാണ് ഇവിടെ കിട്ടിയിരിക്കുക. ഫാബറിൻ്റെയാണ്. കേരളത്തിൽ കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല കമ്പനിയാണ് ഫാബർ. ഇതിപ്പോൾ നമ്മൾ വർക്ക് ഏരിയയിലേക്കാണ് വന്നിരിക്കുക. വർക്ക് ഏരിയ നല്ല മനോഹരമായ വർക്ക് ഏരിയ. ഇതാണ് പുറത്തേക്ക് ഇറങ്ങുവാനായിട്ടുള്ള ഡോറ്. ആ ഡോറ് നമ്മൾ മറുവശം കണ്ടതായതുകൊണ്ട് നമ്മളിനി തുറന്നിറങ്ങുന്നില്ല. കിച്ചണിൽ സഹിതം കംപ്ലീറ്റ് കർട്ടൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ എല്ലാം ജാഗ്വാറിൻ്റെ മെറ്റീരിയലുകളാണ് ഉപയോഗിച്ചിരിക്കുക. ക്ലോസറ്റ്, അതുപോലെ തന്നെ വാഷ് ബേസിന്, സിങ്ക്, പൈപ്പുകളൊക്കെ ഏറ്റവും ടോപ്പ് മെറ്റീരിയൽ ഉപയോഗിച്ച് എങ്ങനെ ഇത്രയും നല്ല മനോഹരമായ ഒരു വീട് നിർമ്മിക്കാം എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ വീട് എന്ന് തന്നെ എനിക്ക് എടുത്തു പറയേണ്ടതായിട്ട് വരും. ഇനി നമുക്ക് ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം. നമ്മൾ കിച്ചൺ കണ്ടു, ഹോള്, ഡൈനിങ് എല്ലാം കണ്ടു. ഇവിടെയാണ് ബെഡ്റൂം. ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ഡോറാണ് ഈ കാണുന്നത്. ഡോറ് തുറന്ന് നമുക്ക് നേരെ അകത്തേക്ക് പ്രവേശിക്കാം. നല്ല വലിപ്പമുള്ള ഒരു ബെഡ്റൂം. ബെഡ്റൂമിൽ ഉപയോഗിച്ചിരിക്കുന്ന ടൈലുകളൊക്കെ എത്രയോ ക്വാളിറ്റിയുള്ള ടൈലുകളാണ് എന്നൊന്ന് ചിന്തിച്ച് നോക്കുക. നല്ല ഭംഗിയുള്ള ഇൻറ്റീരിയർ വർക്കുകൾ, ജിപ്സം വർക്കുകൾ, ലൈറ്റുകളൊക്കെ ഈ ബെഡ്റൂമിലും കൊടുത്തിട്ടുണ്ട്. എല്ലാം ഒരു ഹൈ സ്റ്റാൻഡേർഡ് തോന്നിക്കുന്ന രീതിയിലുള്ള വർക്കുകൾ മാത്രമാണ് ഇവിടെ ചെയ്തിരിക്കുക.
ഇവിടെ നമ്മുടെ കബോർഡാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. കിച്ചൺ ഉപയോഗിച്ചിരിക്കുന്ന അതേ മെറ്റീരിയൽ ഉപയോഗിച്ചാണ് കബോർഡ് ചെയ്തിരിക്കുക. ഇവിടെ നമുക്ക് കർട്ടൻ ഇവിടെയും കാണാം. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ ഡ്രസ്സിങ് ഏരിയയാണ്. ഡ്രസ്സിങ് ഏരിയ അവിടെ നമ്മുടെ അവിടുന്ന് നമ്മൾക്ക് നേരെ നമ്മുടെ ടോയ്ലറ്റിലേക്ക് പ്രവേശിക്കാം. ടോയ്ലറ്റ് പാർട്ടീഷൻ ചെയ്തിരിക്കുന്നതാണ്. അവിടെ വാഷ് ബേസിനുണ്ട്, അതുപോലെ തന്നെ ക്ലോസറ്റുണ്ട്, അതുപോലെ തന്നെ മിറർ ലാമ്പ്, മിററൊക്കെ ആണെങ്കിൽ നല്ല വലിപ്പമുള്ള മിററാണ് അവിടെ കൊടുത്തിരിക്കുക. ഇനിയും നമ്മൾ നമ്മുടെ മിറർ ലാമ്പ്, അതുപോലെ തന്നെ ഇതാണ് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ നല്ല ഒരു ഷവർ ഏരിയ ഇനി പാർട്ടീഷൻ ചെയ്യേണ്ട കാര്യമില്ല. ഏറ്റവും നല്ല ടോപ്പ് മെറ്റീരിയൽ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ വീടിൻ്റെ ക്ലോസറ്റ് എല്ലാം ചെയ്തിരിക്കുക. അപ്പോൾ ഇത് ഏറ്റവും നല്ല മെറ്റീരിയൽ ഉപയോഗിച്ചിരിക്കുന്ന, അതുപോലെ തന്നെ ഡൈവേർട്ടറായിട്ടുള്ള പൈപ്പുകൾ, കാര്യങ്ങൾ, ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈന് എന്ന് വേണ്ടുന്ന എല്ലാ സംഭവങ്ങളും സെറ്റ് ചെയ്തുകൊണ്ടുള്ള നല്ല ഒരു അടിപൊളി ബെഡ്റൂം, ടോയ്ലറ്റ്. നമ്മൾ ഈ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ട് നേരെ പുറത്തേക്ക് ഇറങ്ങി താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂം കൂടിയാണ്. ഇവിടെ സ്വിച്ചുകൾ നമുക്ക് കാണാം. ബ്ലാക്ക് സ്വിച്ചാണ്. ബ്ലാക്ക് സ്വിച്ചിന് വില കൂടുതലാണ് എന്ന് നമുക്കറിയാം. നമ്മൾ നേരെ വീണ്ടും ഡൈനിങ് ഹാളിലേക്ക് കയറി. ഡൈനിങ് ഹാളിൽ നിന്ന് നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഇവിടെയാണ് വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിരിക്കുക. വാഷ് കൗണ്ടറിൻ്റെ സമീപത്ത് തന്നെ ഒരു കോമൺ ടോയ്ലറ്റാണ് ഇവിടെ ചെയ്തിരിക്കുക. കോമൺ ടോയ്ലറ്റിൻ്റെയും വാഷ് കൗണ്ടറിൻ്റെയും ഇടയിലായിട്ട് ഒരു കർട്ടൻ താഴെ വരെ വരുന്ന രീതിയിൽ ഒരു റിമോട്ടിൽ വർക്ക് ചെയ്യുന്ന കർട്ടൻ അദ്ദേഹം കൊടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് പോലെ തന്നെ ഈ ടോയ്ലറ്റും ഉപയോഗപ്പെടും. നേരിൽ വന്ന് കണ്ടു കഴിയുമ്പോൾ അതിൻ്റെ കറക്റ്റായിട്ട് ഡീറ്റെയിൽസ് നമ്മൾക്ക് പറഞ്ഞു തരാൻ സാധിക്കുന്നതാണ്. അപ്പോൾ Meenachil Homes ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ Meenachil Homes ഫോൺ നമ്പറിലേക്ക് വിളിച്ച് നിങ്ങൾ ഏത് സമയത്തും നേരിൽ വന്ന് പ്രോപ്പർട്ടി കാണാം. അപ്പോൾ അങ്ങനെ കാണാൻ വരുന്ന സമയത്താണ് നമ്മൾ ഇതിൻ്റെ കറക്റ്റ് എക്സ്പ്ലനേഷൻ ചെയ്തു തരുന്നത്. അപ്പോൾ ഇല്ലാതെ നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ തന്നെ അത് കറക്റ്റായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പ്രാക്ടിക്കലി അതിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കോമൺ ടോയ്ലറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ ഈ ടോയ്ലറ്റിനോട് സമീപത്ത് തന്നെ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡായിട്ട്, ആ ബെഡ്റൂം തുറന്ന് നമ്മുടെ ബെഡ്റൂം ചേർന്ന് തന്നെയുള്ളത്. ബെഡ്റൂം തുറന്ന് നമ്മൾ നമ്മുടെ നേരെ അകത്തേക്ക് പ്രവേശിച്ചു. അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ നല്ല ഇൻറ്റീരിയർ വർക്കുകൾ. അപ്പുറത്തെ ബെഡ്റൂം എങ്ങനെ നമ്മൾ കണ്ടോ അത്രയും ഇൻറ്റീരിയർ വർക്കുകളോട് കൂടി തന്നെ, കർട്ടനോട് കൂടി തന്നെ, AC-യുടെ പോയിൻറ്റോട് കൂടി തന്നെ, ഫാൻസി ലൈറ്റ്, കബോർഡ് വർക്കുകൾ എന്നിവയോട് കൂടി തന്നെ, ഫാന് അതെല്ലാം റിമോട്ടിൽ വർക്ക് ചെയ്യുന്ന എല്ലാ ബെഡ്റൂമുകളുടെയും എല്ലാം റിമോട്ടിൽ വർക്ക് ചെയ്യുന്ന ഫാനോട് കൂടി തന്നെ നമ്മൾ ഇവിടെ കാണുകയാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ഇതാണ് വാഷ് ഏരിയ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം, കിച്ചണ്, ഡൈനിങ്, ഗസ്റ്റ് ലിവിങ് ഏരിയ ഇവിടെ എല്ലാം കണ്ടുകൊണ്ട് നമ്മൾ നേരെ മുകളിലത്തെ നിലയിലെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. ഇതാണ് സ്റ്റെയർ കേസിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന ഒരു കോർട്ട്യാർഡ് പോലെ സെറ്റ് ചെയ്തിരിക്കുന്നത്. 3 ഫേസ് ആണ് വയറിങ് ചെയ്തിരിക്കുന്നത്. നേരെ മുകളിലത്തെ നിലയിലേക്ക് കയറി പോവുകയാണ്. നേരെ ഗ്ലാസ്, കോർണർ ഗ്ലാസ്സുകളൊക്കെ കൊടുത്തുകൊണ്ട് നല്ല ഇന്നത്തെ മോഡലിൽ എല്ലാവരും ഇങ്ങനെ പ്ലെയിൻ ഗ്ലാസ്സാണ് എന്താ പറയുക സ്റ്റെയർ കേസിന് കൊടുക്കുക. അങ്ങനെ വുഡിൻ്റെ കവറിങ് ആണ് കൊടുത്തിരിക്കുന്നത് പ്ലെയിൻ ഗ്ലാസ്സിന്. നേരെ മുകളിലത്തെ നിലയിലേക്ക് കയറി കഴിയുമ്പോൾ നല്ല ഫാമിലി ലിവിങ് ഏരിയയാണ് ഇവിടെ കാണാൻ സാധിക്കുക. ഇവിടെയും 2 ബെഡ്റൂം അറ്റാച്ച്ഡ്, അതായത് 2700 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ലൊരു കിടുക്കാച്ചി വീട് എന്ന് തന്നെയാണ്. അതും പാലാ മുനിസിപ്പാലിറ്റിയിൽ തന്നെ. നിങ്ങൾ പാലാ ടൗണിനോടടുത്ത് വീട് ആഗ്രഹിക്കുന്നവരാണോ? ഒരിക്കലും മടിക്കണ്ട, എത്രയും പെട്ടെന്ന് Meenachil Homes ഇൻ്റെ ഫോൺ നമ്പറിലേക്ക് വിളിക്കുക. അപ്പോൾ വിളിച്ചു കഴിയുമ്പോൾ തന്നെ ഞങ്ങൾ റെഡിയാണ്. രാവിലെ 6 മണിക്ക് പോകണോ അല്ലെങ്കിൽ വൈകുന്നേരം 8 മണിയായ ഉച്ച സമയമാണ്, വെയിലാണ്, മഴയാണ്, ഇതൊന്നും ഞങ്ങൾ കാര്യമാക്കുന്നില്ല. ഏത് സമയത്തും വന്നാൽ പ്രോപ്പർട്ടി കാണിക്കുവാൻ ഞങ്ങൾ അവൈലബിൾ ആണ്. പക്ഷേ ഒറ്റ ഡിമാൻഡ് മാത്രമേ ഉള്ളൂ, വരാൻ സാധിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുൻപ് ഒന്ന് വിളിച്ചേക്കണം. കാരണം ഞങ്ങൾ Meenachil Homes ഇൻ്റെ വീടുകൾ കാണിക്കുവാനായിട്ട് തന്നെ ഏകദേശം 7ഓളം ആൾക്കാരെ ഫുൾ ടൈം ലൈവിലുണ്ട്. അത് അവർ എല്ലാവരും ഓരോ സമയത്തും ഓരോ ആൾക്കാർ വരുന്നവരെ പ്രോപ്പർട്ടികൾ കാണിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ പെട്ടെന്നൊരാൾ വരുമ്പോൾ പാലായിൽ എത്തി നിൽക്കുകയാണ് എന്ന് പറയുമ്പോൾ നമുക്ക് ആളെ അറേഞ്ച് ചെയ്യാൻ പെട്ടെന്ന് സാധിച്ചില്ലെങ്കിൽ എന്നുള്ളത് മാത്രമാണ് ഇതിൻ്റെ ഒരു പ്രശ്നമുള്ളത്. അപ്പോൾ ഇവിടെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റിൻ്റെ ദൃശ്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ ഈ ബെഡ്റൂമിൻ്റെയും ടോയ്ലറ്റിൻ്റെയൊക്കെ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ട് ഇൻബിൽട്ടായിട്ടുള്ള ക്ലോസറ്റ് നമുക്കറിയാം. ഇൻബിൽട്ടായിട്ടുള്ള ക്ലോസറ്റൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ എത്ര വലിപ്പമുള്ള ക്ലോസറ്റാണ്, എത്ര ചിലവ് വരുന്നു എന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ അത്രയും നല്ല ചിലവ് വരുന്ന ക്ലോസറ്റ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ്, അതാണ് ക്വാളിറ്റിയിൽ നമ്പർ 1 എന്ന് തന്നെ നമ്മൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞത്. ഇതിനപ്പുറം മറ്റൊന്നും പറയാനില്ല ക്വാളിറ്റിയുടെ കാര്യത്തിൽ, അതും ഡിസൈൻ്റെ കാര്യത്തിൽ, അതായത് എഞ്ചിനീയറിൻ്റെ പ്ലാനിൻ്റെ കാര്യത്തിൽ. ഇവിടെ നമുക്കൊരു ഓപ്പൺ ടെറസ് ഏരിയ കിട്ടിയിരിക്കുകയാണ്. ഈ ഓപ്പൺ ടെറസ് ഏരിയ ഷീറ്റിട്ട് റൂഫ് ചെയ്തെടുത്തിട്ടുണ്ട്. അവിടെ എല്ലാം നല്ല ടൈല്. ഈ ടൈല് തന്നെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം, സാധാരണ ഇവിടെ ഇടുന്ന ടൈലെങ്കിലും വില കുറഞ്ഞ ടൈൽ ആൾക്കാർ മേടിച്ചിടും. അതുപോലും വില കുറഞ്ഞതല്ല, നല്ല ഒരു ക്വാളിറ്റിയിൽ, അതായത് ഒരു 60-70 ലക്ഷം രൂപയുടെ വീട് മേടിക്കുവാണെങ്കിൽ ആ വീടിനകത്തിടുന്ന ടൈലിൻ്റെ ആ ക്വാളിറ്റിയിലുള്ള ടൈല് തന്നെയാണ് ഇവിടെ ഇട്ടിരിക്കുക. ഇനി നമുക്ക് ഒരു ബെഡ്റൂം കൂടി കാണുവാനായിട്ടാണ് ഉള്ളത്. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് Meenachil homes നിങ്ങൾക്ക് ടെൻഷൻ ഇല്ലാതെ റിസ്ക് ഇല്ലാതെ ലോൺ അറേഞ്ച് ചെയ്ത് തരാൻ സാധിക്കുന്നതാണ്. അപ്പോൾ മാക്സിമം ലോൺ അറേഞ്ച് ചെയ്ത് തരാൻ Meenachil Homes ഇനെ കൊണ്ട് സാധിക്കുന്നതാണ്. നമുക്ക് ഏകദേശം 16ഓളം ബാങ്കുകളുമായിട്ട് ടൈപ്പ് ഉണ്ട്. ഇവിടെയും കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഒട്ടും മടിക്കണ്ട, ഒട്ടും വൈകണ്ട. നിങ്ങൾക്ക് ഓണക്കാലമാണ്, NRIs അവധിക്ക് വന്നിരിക്കുന്ന സമയമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു സ്വന്തമായൊരു വീട് നിങ്ങൾ സ്വപ്നം കാണുന്നവരാണ് എങ്കിൽ ഒരിക്കലും മടിച്ചു നിൽക്കാതെ Meenachil Homes ഇൻ്റെ ഫോൺ നമ്പറിലേക്ക് വിളിക്കുക. ഞങ്ങൾ നിങ്ങളെ പ്രോപ്പർട്ടി കാണിക്കുന്ന ഈ വീട് കൊണ്ടുപോയി കാണിക്കുന്നതായിരിക്കും. വീട് ഇഷ്ടമാണെങ്കിൽ വില നെഗോഷ്യബിളാണ്. നമുക്ക് വില നെഗോഷിയേറ്റ് ചെയ്ത് ഓണറുമായിട്ട് ഞങ്ങളുടെ സാന്നിധ്യത്തിൽ ഞങ്ങൾ ഒപ്പം നിങ്ങളോടൊപ്പം നിൽക്കും വീട് നെഗോഷിയേറ്റ് ചെയ്യാൻ, വില നെഗോഷിയേറ്റ് ചെയ്യാൻ. അങ്ങനെ വില നെഗോഷിയേറ്റ് ചെയ്ത് നമുക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാം. അപ്പോൾ ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റാണ് നമ്മളിപ്പോൾ കണ്ടത്. ഈ ബെഡ്റൂമിൽ നിന്നാണ് ഫ്രണ്ടിൽ ബാൽക്കണി സെറ്റ് ചെയ്തിരിക്കുന്നത്. ബാൽക്കണിയിലേക്കുള്ള ഡോറാണ് ഈ തുറന്ന് കിടക്കുന്നത്. അപ്പോൾ ഈ ബെഡ്റൂമിൽ താമസിക്കുന്നവർക്ക് ഇത് നല്ലൊരു ബാൽക്കണി കൂടിയുണ്ട്. ഇതാണ് ബാൽക്കണിയിൽ നിൽക്കുമ്പോഴത്തെ ഒരു ഫ്രണ്ട് വ്യൂ. വില്ല പോലെ വീടുകൾ ആഗ്രഹമില്ലാത്തവരായിരിക്കാം, അല്ലെങ്കിൽ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി റോഡ് സൈഡിൽ താമസിക്കണം. അതുകൊണ്ട് റോഡ് എന്ത് വീതിയുള്ള റോഡാണ് എന്ന് നിങ്ങൾക്ക് ഇവിടെ നിൽക്കുമ്പോൾ കാണുമ്പോൾ മനസ്സിലാകും. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായി Meenachil Homes എന്നും നിങ്ങളോടൊപ്പം. അപ്പോൾ Meenachil Homes ഇൻ്റെ ഫോൺ നമ്പർ നിങ്ങളുടെ ഫോണിൽ സേവ് ചെയ്യാൻ മടിക്കണ്ട, മറക്കരുത്. വിൽക്കുവാനും വാങ്ങുവാനുമുള്ളവർക്ക് വിളിക്കാം. അപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.